ഹലോ, അപ്പം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് സോയാ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്, തിളച്ച ഉപ്പിട്ട വെള്ളമാണ്. അതിലേക്ക് ഞാൻ ഈ സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരം അതിലിട്ട് വെക്കാം. അപ്പം നമുക്ക് അത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കത് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനത് കഴുകി പിഴിഞ്ഞെടുത്തിട്ടാണുള്ളത്. അത് ഞാൻ കുക്കറിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഉള്ളി, രണ്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയാണ് വേണ്ടത്. അപ്പം ഞാൻ നീളത്തിലാണ് തക്കാളി ഉള്ളി അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി വേണമെങ്കിലിടാം. ഞാൻ ചതച്ചാണ് ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം കറുവപ്പട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പെരുംജീരകമാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ല ജീരകമാണ് ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അത് വേവിക്കാൻ വെക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഇനി ഒരു ഉള്ളിയും നാല് പച്ചമുളകുമാണ് വേണ്ടത്. അത് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സോയ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഈ നീളത്തിൽ അരിഞ്ഞ് വെച്ച ഒരു ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല ചുവന്ന കളറാവും വരെ വെച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഇവിടെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി കുക്കറിൽ സോയാബീൻ ഇട്ട് കഴിഞ്ഞപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എരിവിനനുസരിച്ച് വേണേൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കും കൂടി ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം വേവിച്ച് വെച്ച സോയാബീനിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇനിയിപ്പം നമുക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോയാ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.